ഹലോ, ഞാൻ ബാംഗ്ലൂരിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ രാവിലെ, ഇന്നലെ രാത്രി കയറിയതാണ്, ഇന്ന് രാവിലെയാണ് എത്തിയത്. അപ്പൊ ഇന്നൊന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി നല്ല ഫ്രഷ് ആവട്ടെ. ഇന്ന് ഞാൻ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും കാണിച്ചു തരാം. ഓക്കെ, ബാ. ഇതാണ് ബാംഗ്ലൂരിലെ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ 10 പ്ലാറ്റ്ഫോം ഉണ്ട്. വലിയ റെയിൽവേ സ്റ്റേഷനാണ്. രാവിലെ ആയതുകൊണ്ട് എല്ലാവരുടെ കയ്യിലും ബ്രഷ് ഉണ്ടായിരുന്നു. ചില ആൾക്കാർ പല്ല് തേച്ചിട്ട് നേരെ തുപ്പിടുന്നത് റെയിൽവേ പാളത്തിലാണ്. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെയാണ്. പട്ടിക്കുട്ടികളൊക്കെ കണ്ടില്ലേ? ഇതെങ്ങനെ കയറിയെന്ന് അറിയില്ല, ഇതെങ്ങനെ ഇറങ്ങുമെന്ന് അറിയില്ല. പട്ടിക്കുട്ടിയൊക്കെ മേൽക്കൂരയിലാണ് കിടക്കുന്നത്. നല്ല നല്ല വിശേഷങ്ങൾ, നല്ല തണുപ്പാണ് രാവിലെ ഇവിടെ. അപ്പൊ നല്ല നല്ല വിശേഷങ്ങളെ കാര്യങ്ങളെ കാണിച്ചു തരാം. ഇതാണ് അവിടുത്തെ ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡ് തൊട്ടടുത്ത് തന്നെ മെട്രോയുമുണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് റെയിൽവേ സ്റ്റേഷനും. അവിടെ ഫുൾ ക്ലീൻ ആണ്. രാവിലെ 8 മണി ആയപ്പോൾ തന്നെ ഒരു പൊടിയോ ഒരു ചവറോ ഒന്നും കണ്ടില്ല. ഞാൻ ഇതിന് ശേഷം പോയത് മെട്രോയിൽ കയറാനാണ്. മെട്രോ ആണെങ്കിൽ അടിപൊളി. അവിടെ അണ്ടർ ഗ്രൗണ്ടിൽ മെട്രോ ഉണ്ട്. മൂന്ന് തട്ട് രീതിയൊക്കെയാണ് മെട്രോ ഉള്ളത്. അതിന്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാൻ ഈ ചാനൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.